നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരള പാഠാവലിയിലെയും അടിസ്ഥാന പാഠാവലിയിലെയും ഓരോ പാഠങ്ങളാണ് നമ്മൾ പഠിച്ചത്. അടുത്തത് കേരള പാഠാവലി ആദ്യത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് പഠിക്കാനുള്ളത്. MALAYALAM ത്തിൻ്റെ പ്രിയ കഥാകാരി മാധവിക്കുട്ടി എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കഥയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി എഴുത്തുകാരിയെ പരിചയപ്പെടാം. 1934 തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്താണ് മാധവിക്കുട്ടി ജനിച്ചത്. പ്രശസ്ത കവയിത്രി ബാലാമണി അമ്മയുടെ മകളാണ് അവർ. പ്രശസ്ത കവിയായ നാലപ്പാട്ട് നാരായണ മേനോൻ അവരുടെ അമ്മാവനാണ്. സുലോചന നാലപ്പാട്ട് സഹോദരിയുമാണ്. അങ്ങനെ ഒരു സാഹിത്യ കുടുംബം തന്നെയാണ് അവരുടേത്. അവരുടെ തറവാടായ നാലപ്പാട്ട് തറവാട് മാധവിക്കുട്ടി കേരള സാഹിത്യ അക്കാദമിക്ക് വേണ്ടി ഇഷ്ടദാനം എഴുതി കൊടുക്കുകയുണ്ടായി. MALAYALAM ത്തിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷിൽ കമലാദാസ് എന്ന പേരിലുമാണ് അവർ കൃതികൾ എഴുതിയിരുന്നത്. 1999 ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം അവർ കമലാ സുരയ്യ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. അമ്മമാർക്കും സ്ത്രീകൾക്കും വേണ്ടി ലോക് സേവ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നൊരു സംഘടനയും അവർ രൂപീകരിച്ചു.
2009-ൽ പൂനെയിൽ വെച്ചാണ് അവർ അന്തരിച്ചത്.
മാധവിക്കുട്ടിയുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കടൽ മയൂരം, ഭയം എൻ്റെ നിശാവസ്ത്രം, എൻ്റെ സ്നേഹിത അരുണ, ചുവന്ന പാവാട, പക്ഷിയുടെ മണം, തണുപ്പ്, മാനസി, മാധവിക്കുട്ടിയുടെ തിരഞ്ഞെടുത്ത കഥകൾ, കോലാട്, ബാല്യകാല സ്മരണകൾ, വർഷങ്ങൾക്ക് മുൻപ്, ഡയറിക്കുറിപ്പുകൾ, നീർമാതളം പൂത്തകാലം, നഷ്ടപ്പെട്ട നീലാംബരി, ചന്ദനമരങ്ങൾ, മനോമി, വീണ്ടും ചില കഥകൾ, ഒറ്റയടിപ്പാത തുടങ്ങി ധാരാളം ചെറുകഥകൾ അവർ രചിച്ചിട്ടുണ്ട്. ഇതിൽ നീർമാതളം പൂത്തകാലം എന്ന കൃതിക്ക് വയലാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. 2022 Samagra സംഭാവനയ്ക്കുള്ള എഴുത്തച്ഛൻ പുരസ്കാരവും അവരെ തേടിയെത്തി. തണുപ്പ് എന്ന ചെറുകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. മാധവിക്കുട്ടി എഴുതിയ ആത്മകഥയാണ് എൻ്റെ കഥ. ഇംഗ്ലീഷ് ഭാഷയിലുൾപ്പെടെ 15ഓളം ഭാഷകളിലേക്ക് ഈ കൃതി തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മാധവിക്കുട്ടി എഴുതിയ അവസാനത്തെ കൃതിയാണ് വണ്ടിക്കാളകൾ. 2005 അവർ ഈ കൃതി എഴുതുന്നത്. മാധവിക്കുട്ടി തൻ്റെ കൃതികളിൽ ആവിഷ്കരിക്കുന്ന ജീവിതം പലപ്പോഴും സ്നേഹശൂന്യതയുടെ പ്രതിസന്ധികളാണ്. വ്യവസ്ഥിതിയോടും കപട സദാചാരത്തോടും നിരന്തരം കലഹിക്കുന്ന ഒരു മനസ്സ് അവരുടെ കൃതികളിൽ നമുക്ക് കാണാം. മറ്റാർക്കും പിന്തുടരാൻ കഴിയാത്ത കഥാമാർഗങ്ങൾ അവർ മെനഞ്ഞെടുത്തു. ഈ സർഗസഞ്ചാരത്തിലൂടെ അവർ സദാ കാലത്തോട് കലഹിച്ചുകൊണ്ടേയിരുന്നു. സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും വേണ്ടി കൊതിക്കുന്ന ഒരു അമ്മ മനസ്സിനെയാണ് നമുക്ക് കഥയിൽ കാണാൻ സാധിക്കുക. ഇനി നമുക്ക് കഥ വായിക്കാം. AMMA എന്ന കഥയ്ക്ക് മുൻപായി ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ചില വിരലുകൾ ഹൃദയത്തിൽ തൊടുന്നു. സ്നേഹിക്കപ്പെടുമ്പോഴും പരിഗണിക്കപ്പെടുമ്പോഴും ജീവിതം മനോഹരമാകുന്നു. കുടുംബ ബന്ധങ്ങളിൽ എപ്പോഴും സ്നേഹവും കാരുണ്യവും സഹഭാവവും ഉണ്ടാകുമ്പോഴാണ് അത് ഏറ്റവും മനോഹരമാകുന്നത്. പരസ്പരം സ്നേഹിക്കപ്പെടുമ്പോൾ, പരിഗണിക്കപ്പെടുമ്പോൾ അത് ഉദാത്തമാവുകയും ചെയ്യുന്നു. ഈ ആശയമാണ് ഈ കഥയിലേക്ക് വരുന്നതിന് മുമ്പായി നൽകിയിരിക്കുന്ന ഈ ലിങ്കിൻ്റെ ആശയം. കഥ വായിക്കാം. AMMA. 20 പൈസയ്ക്ക് പച്ചക്കറി വാങ്ങി മടങ്ങുന്ന ആ വൃദ്ധയെ ഒരു കറുത്ത മേഴ്സിഡസ് കാർ തള്ളിയിട്ടു. അവർക്ക് തൻ്റെ വലത്തേ കാല് ചതഞ്ഞുവെന്ന് തോന്നി. പക്ഷേ അയ്യോ എന്ന് നിലവിളിക്കുവാൻ കൂടി നാവുയർന്നില്ല. വേദന അവരെ അത്ര കണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. കാറ് ഒരു സീൽക്കാരത്തോടെ ധൃതിയിൽ ഓടിപ്പോയി. വൃദ്ധ ചിതറിക്കിടക്കുന്ന വെണ്ടയ്ക്കകളുടെ ഇടയിൽ ആ തെരുവിൽ ഒരു പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കൊഴിഞ്ഞുകിടന്നു. വേദന എല്ലാ അവയവങ്ങളെയും മരവിപ്പിച്ചിരിക്കുന്നു. എങ്കിലും എപ്പോഴും ഒരു കൊഴുത്ത വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ആ കണ്ണുകൾക്ക് മരവിച്ചയുണ്ടായിരുന്നില്ല. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. ആധുനിക ചെറുകഥയുടെ ഒരു സ്വഭാവം ഇത്തരത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഒരമ്മ, തികച്ചും അനാഥയായ ഒരു അമ്മ, നിസ്സഹായയായ ഒരു അമ്മയെ കറുത്ത കാറ്, വില കൂടിയ മേഴ്സിഡസ് കാറ് തള്ളിയിടുന്നു. വേദന കൊണ്ട് അവർ നാവുയർത്താൻ പോലും സാധിക്കാതെ മരവിച്ചിരിക്കുന്നു. കാറ് അതൊന്നും ശ്രദ്ധിക്കാതെ ധൃതിയിൽ കടന്നുപോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ തെരുവിൽ ഒരു പൊളിഞ്ഞ പാവയെ പോലെ ചിതറിക്കിടക്കുന്ന വെണ്ടയ്ക്കായകളുടെ ഇടയിൽ തെരുവിൽ ഒരു പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കൊഴിഞ്ഞു കിടന്നു എന്ന എഴുത്തുകാരിയുടെ വരി ശ്രദ്ധിക്കുക. ആ വരിയിൽ നിന്ന് അവർ നിരാലംബയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതല്ലാതെ ഈ പ്രായത്തിൽ 20 പൈസയ്ക്ക് പച്ചക്കറി വാങ്ങാനായി അവർ റോഡിലേക്ക് വരുമായിരുന്നില്ല. പക്ഷേ അവരുടെ കണ്ണുകൾക്ക് മരവിച്ചയുണ്ടായിരുന്നില്ല. അനുഭവങ്ങളുടെ കാഠിന്യവും സ്നേഹരാഹിത്യവും കൊണ്ട് ഒരു പക്ഷേ ആ കണ്ണുകൾക്ക് മരവിച്ചയുണ്ടാകാൻ ഇടയില്ലായിരിക്കാം. വെളുത്ത സാരിയിൽ ഒരു ചുവന്ന വൃത്തം വളർന്നു വികസിച്ചു വരുന്നത് അവർ നോക്കിക്കൊണ്ടിരുന്നു. തൻ്റെ സൈക്കിൾ നിർത്തി ഒരു പാൽക്കാരൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി അമ്മേ? അയാൾ ചോദിച്ചു. കാറ് ആ വൃദ്ധയെ തട്ടിയിടുന്നത് അയാൾ കണ്ടിരുന്നു. അമ്മേ എന്ന ആ വിളി കേട്ടപ്പോൾ വൃദ്ധയ്ക്ക് കുറച്ചു ശക്തി വീണ്ടു കിട്ടിയതുപോലെ അനുഭവപ്പെട്ടു. കാരണം കുറച്ചു കൊല്ലങ്ങളായി അവരെ അങ്ങനെ ആരും സംബോധന ചെയ്തിട്ട്. 5ഓ 6ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് തൻ്റെ മക്കൾ അമ്മേ അമ്മേ എന്ന് എത്ര തവണ വിളിച്ചിരുന്നു. അന്ന് അവർ തന്നെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞു തൻ്റെ കൈകൾ കൊണ്ട്, എത്ര ഊണുകൾ ഉണ്ടാക്കി ഊട്ടിക്കഴിഞ്ഞു. ഇനി ചെയ്യാൻ ബാക്കിയൊന്നുമില്ലെന്ന സ്ഥിതിയായി. മക്കൾ ഭാര്യമാരെയും കൊണ്ട് രാജ്യം വിടുകയും ചെയ്തു. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? അമ്മയ്ക്ക് മക്കളുണ്ട്, അവർ പക്ഷേ അമ്മയെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലാണ്. അമ്മയെ ഇനി ഒന്നിനും ആവശ്യമില്ല എന്ന് വന്നപ്പോഴാണ് അവർ അമ്മയെ ഉപേക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ അമ്മേ എന്ന വിളി കേട്ടിട്ട് തന്നെ അവർ കുറച്ചു കൊല്ലങ്ങളായി. അപരിചിതനായ പാൽക്കാരൻ അമ്മേ എന്ന് വിളിച്ചപ്പോൾ അവർക്ക് കുറച്ച് ശക്തി കിട്ടി എന്നാണ് പറയുന്നത്. അമ്മയ്ക്ക് മാത്രമേ മക്കളെ നിസ്വാർത്ഥമായി സ്നേഹിക്കാൻ സാധിക്കുള്ളൂ. തന്നെ ഉപേക്ഷിച്ചു പോയവരാണെങ്കിലും അമ്മ എന്ന വിളി അവരെ പലതും ഓർമ്മിപ്പിച്ചു. കൊല്ലങ്ങൾക്ക് മുമ്പ് മക്കളെല്ലാവരും അമ്മയെന്ന് വിളിച്ചിരുന്നു. താൻ സ്നേഹിക്കപ്പെട്ടവളായിരുന്നു എന്ന് അമ്മ ഓർക്കുന്നു. അവരുടെ വസ്ത്രങ്ങൾ കഴുകിക്കൊടുത്തു, അവർക്ക് വേണ്ടി ഊണുകൾ ഉണ്ടാക്കി ഊട്ടിക്കൊടുത്തു. ഇനി ബാക്കിയൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയായപ്പോൾ മക്കൾ ഭാര്യമാരെയും കൊണ്ട് രാജ്യം വിടുകയും ചെയ്തു. ഈ ഭാഗം വായിച്ചപ്പോഴാണ് കമലാദാസ് എഴുതിയ ഒരു ഇംഗ്ലീഷ് കവിതയെക്കുറിച്ച് ഓർമ്മ വന്നത്. മിഡിൽ ഏജ് എന്നാണ് ആ കവിതയുടെ പേര്. ഒരമ്മ മധ്യവയസ്സിലേക്ക് കടക്കുന്നത് എപ്പോഴാണ്? ദേഹത്ത് ചുളിവുകൾ വീഴുമ്പോഴല്ല, മുടി നരയ്ക്കുമ്പോഴല്ല, മറിച്ച് മക്കൾ അവരോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ്. മക്കൾ അവരോട് തന്നോടൊപ്പം ഇനി അമ്മ വരേണ്ടതില്ല എന്ന് പറയുമ്പോഴാണ്. മുറി വൃത്തിയാക്കാനായി കുട്ടികളുടെ പുസ്തകങ്ങൾ അടുക്കി പെറുക്കി വയ്ക്കുമ്പോൾ അമ്മ തൻ്റെ പുസ്തകങ്ങളൊക്കെ കൈവച്ച് ചീത്തയാക്കി എന്ന് പറയുമ്പോഴാണ് ഒരമ്മയ്ക്ക് മധ്യവയസ്സാവുന്നത്. അതുവരെയും അമ്മ സ്നേഹിക്കപ്പെട്ടവളാണ്.
പക്ഷെ ഒരു പ്രായം കഴിയുമ്പോൾ മക്കൾക്ക് അമ്മയെ വേണ്ടാതാകുന്നു. അവരുടെ വസ്ത്രങ്ങൾ അലക്കാനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുമുള്ള വെറും പരിചാരിക മാത്രമായി മാറുന്നു. അപ്പോഴാണ് അമ്മ മധ്യവയസ്കയാവുന്നത്. മിഡിൽ ഏജ് എന്ന ആ ഇംഗ്ലീഷ് കവിത തീർച്ചയായും വായിച്ചിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് ബാക്കി ഭാഗം കൂടി വായിക്കാം. എന്താണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പാൽക്കാരൻ അവരുടെ നേർക്ക് തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ അവരെ സാവധാനത്തിൽ എഴുന്നേൽപ്പിച്ചിരുത്തി. അവരുടെ വലത്തെ കാലിൽ നിന്ന് അപ്പോഴും ചോരയൊഴുകിക്കൊണ്ടിരുന്നു. ചുവപ്പുള്ളതും ചൂടുള്ളതുമായ ചോര. രക്തത്തിന് നരയില്ലല്ലോ, വാർദ്ധക്യ ലക്ഷണങ്ങളില്ലല്ലോ. അപകടം പറ്റിക്കഴിഞ്ഞാൽ അല്ലേ, ആ അപകടം ചെറുപ്പക്കാരനെയാണോ ഒരു വൃദ്ധയെയാണോ ബാധിക്കുക എന്നൊന്നുമില്ല. എല്ലാ രക്തത്തിനും ഒരേ നിറം തന്നെ. അതിന് ജരാനരകൾ ബാധിക്കാറില്ല. ഒരു പോലീസുകാരൻ അപ്പോഴേക്കും അവിടെ പുസ്തകങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. താനാണോ ഇവരെ വീഴ്ത്തിയിട്ടത്? അയാൾ പാൽക്കാരനോട് ചോദിച്ചു. ഇതെന്തു ഭ്രാന്ത്? പാൽക്കാരൻ പറഞ്ഞു. ഇവരെ ഒരു കറുത്ത ബിലാത്തിക്കാറാണ് വീഴ്ത്തിയിട്ടത്. അത് നിൽക്കാതെ ഓടിക്കളഞ്ഞു. ഞാൻ എന്തിനീ ഈ വൃദ്ധയെ വീഴ്ത്തിയിടുന്നു? എനിക്ക് കണ്ണില്ലെന്നുണ്ടോ? എനിക്ക് തലയ്ക്ക് നൊസ്സുണ്ടോ? ശരി ശരി, എന്നാൽ താനാണ് ഈ കേസിൻ്റെ ദൃക്സാക്ഷി, പോലീസുകാരൻ പറഞ്ഞു. പോലീസുകാരൻ സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തുന്നു. എങ്ങനെയെങ്കിലും ഒരു പ്രതിയെ കണ്ടെത്താനുള്ള തത്രപ്പാടാണ് പോലീസുകാരനുള്ളത്. അതുകൊണ്ട് ആദ്യമേ തന്നെ സഹായിക്കാനെത്തിയ പാൽക്കാരനോട് പോലീസുകാരൻ ചോദിക്കുന്നത് താനാണോ ഇവരെ വീഴ്ത്തിയിട്ടത് എന്നാണ്. പാൽക്കാരൻ തനിക്ക് തലയ്ക്ക് നൊസ്സുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നൊസ് ഭ്രാന്ത്. തനിക്ക് ഭ്രാന്തൊന്നുമില്ല ഈ വൃദ്ധയെ വീഴ്ത്തിയിടാൻ എന്ന് മറുപടി നൽകുന്നു. പറയൂ, എന്താണ് പേര്? എൻ്റെ പേര് ബോലേറാം എന്നാണ്. അച്ഛൻ്റെ പേരോ? അച്ഛൻ്റെ പേര് മോത്തിറാം. തൻ്റെ സ്വദേശം എവിടെയാണ്? ഇമാംഗഞ്ച്. ഇമാംഗഞ്ചോ? അത് എവിടെ കിടക്കുന്നു? ഇതെന്തൊരു ഭ്രാന്താണ്? പാൽക്കാരൻ അക്ഷമനായി പറഞ്ഞു. ഗയയുടെ അടുത്താണല്ലോ ഇമാംഗഞ്ച്. ഇത്ര കൂടി പോലീസുകാർക്ക് അറിയില്ലെന്നോ? അയ്യോ, എനിക്ക് തീരെ വയ്യ, വൃദ്ധ ആവലാതിപ്പെട്ടു. ഇവരെ വല്ല ഡോക്ടറുടെയും അടുത്ത് എത്തിക്കട്ടെ, പാൽക്കാരൻ പറഞ്ഞു. എന്നിട്ടാവാം തൻ്റെ ചോദ്യവും ഉത്തരവും. ഇവരുടെ കാലിൽ നിന്ന് ചോര ഒഴുകുന്നത് തനിക്ക് കാണാനില്ലേ? ചോദ്യങ്ങൾ മുഴുവനാക്കാതെ ഞാൻ എങ്ങനെ ഈ കേസ് റിപ്പോർട്ട് ചെയ്യും? പോലീസുകാരൻ ചോദിച്ചു. റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്കും ഒരമ്മയില്ലേ? ഈ വൃദ്ധയെ റോട്ടിൽ കിടത്തി മരിപ്പിക്കാനാണോ തൻ്റെ ഉദ്ദേശ്യം? മാറി നിൽക്കിൻ, ഞാനൊരു ടാക്സി വിളിക്കട്ടെ. അയ്യോ, എനിക്ക് തീരെ വയ്യല്ലോ, വൃദ്ധ ആവലാതിപ്പെട്ടു. പോലീസുകാരൻ അപ്പോഴും കണക്കെടുപ്പ് നടത്തുകയാണ്. ദൃക്സാക്ഷിയുടെ രേഖകൾ ശേഖരിക്കുകയാണ്.
പക്ഷേ നല്ലവനായ ആ പാൽക്കാരൻ ഇടപെട്ടുകൊണ്ട് വൃദ്ധയെയാണ് ആദ്യം പരിചരിക്കേണ്ടത് എന്ന് ബോധ്യപ്പെടുത്തുന്നു. നിയമങ്ങളെക്കുറിച്ച് ബോധവാനാണെങ്കിൽ പോലും മനുഷ്യത്വമാണ് അവിടെ മുന്നിട്ട് നിൽക്കേണ്ടത് എന്ന ബോധ്യം അയാൾക്കുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ ചോദ്യവും ഉത്തരവുമൊക്കെ പിന്നീടാവാം, ആദ്യം ഈ വൃദ്ധയെ എങ്ങനെയെങ്കിലും ഡോക്ടറുടെ അടുത്ത് എത്തിക്കട്ടെ, അതല്ലെങ്കിൽ റോട്ടിൽ കിടന്നു തന്നെ ഈ വൃദ്ധ ചിലപ്പോൾ മരണമടഞ്ഞേക്കാം എന്നിങ്ങനെ പറയുന്നു. പാൽക്കാരൻ ഒരു ടാക്സി നിർത്തി അതിലേക്ക് വൃദ്ധയെ താങ്ങിയെടുത്തു വെച്ചു. ഡോക്ടറുടെ അടുത്തേക്ക് അയാൾ ടാക്സി ഡ്രൈവറോട് പറഞ്ഞു, കാലിൽ നിന്ന് ചോര ഒലിക്കുന്നത് നിർത്തട്ടെ, കാൽ മണിക്കൂറായി ഇത് തുടങ്ങിയിട്ട്. ഇത് നിങ്ങളുടെ അമ്മയാണോ? ടാക്സി ഡ്രൈവർ ചോദിച്ചു. എൻ്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എൻ്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് അയക്കുകയില്ല. ഇവരെ ഞാൻ ഇന്ന് ആദ്യം കാണുകയാണ്. ഒരു കറുത്ത ബിലാത്തി കാറ് ഇവരെ തട്ടിയിട്ട് കാലാകെ ചതച്ചിരിക്കുന്നു. എനിക്ക് പലയിടത്തും പാലെത്തിക്കണം. നിങ്ങൾക്ക് ഞാൻ പണം തരാം. ഇവരെ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കാമോ? പണമൊന്നും വേണ്ട, ഞാൻ എത്തിക്കാം, ടാക്സി ഡ്രൈവർ പറഞ്ഞു. അങ്ങനെ പാൽക്കാരൻ ഒരു ടാക്സി നിർത്തി അതിലേക്ക് വൃദ്ധയെ താങ്ങിയെടുത്ത് വെക്കുന്നു. ടാക്സിക്കാരൻ തൻ്റെ അമ്മയാണോ എന്ന് ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായി ആ പാൽക്കാരൻ നൽകുന്ന മറുപടി അത് ശ്രദ്ധേയമാണ്. വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ എൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ അവരെ പുറത്തേക്ക് അയക്കുകയില്ല എന്നാണ്. ഒരു പക്ഷേ മക്കളുടെ ആ സ്നേഹശൂന്യത പാൽക്കാരനെങ്കിലും തിരിച്ചറിഞ്ഞിരിക്കണം. ഇവിടെ മനുഷ്യത്വത്തിൻ്റെ മറ്റൊരു മുഖം കൂടി കാണുകയാണ് ടാക്സി ഡ്രൈവറിലൂടെ. പണം നൽകാമെന്ന് പാൽക്കാരൻ പറയുന്നുണ്ടെങ്കിലും പണമൊന്നുമില്ലാതെ തന്നെ ഈ അമ്മയെ താൻ ഡോക്ടറുടെ അടുത്ത് എത്തിക്കാമെന്നാണ് ടാക്സി ഡ്രൈവർ പറയുന്നത്. ഡോക്ടറുടെ മുറിയിലേക്ക് താങ്ങിയെടുത്തുകൊണ്ടാണ് അയാൾ ആ വൃദ്ധയെ കൊണ്ടുചെന്നത്. എന്തുപറ്റി? ഡോക്ടർ ചോദിച്ചു. ഇവരെ ഒരു ബിലാത്തിക്കാറ് വീഴ്ത്തിയിട്ടു, ഡ്രൈവർ പറഞ്ഞു. കാലിന്മേൽ ചതവ് പറ്റിയിരിക്കുന്നു. ഇവിടെ കിടക്കൂ അമ്മേ. ഡോക്ടർ ആ വൃദ്ധയെ കട്ടിലിൽ പിടിച്ചു കിടത്തി. വീണ്ടും അമ്മേ എന്ന വിളി. വൃദ്ധ കണ്ണുകൾ മിഴിച്ച് ചുറ്റും നോക്കി. ഡോക്ടർ ആ മുറിഞ്ഞ കാല് പരിശോധിക്കുകയായിരുന്നു. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? ഈ ചോദ്യം പണ്ടൊരിക്കലും താൻ കേട്ടുവല്ലോ, വൃദ്ധ ആലോചിച്ചു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ചു കിടന്നപ്പോൾ 10 വയസ്സായ മകൻ വന്ന് അവൻ്റെ ചെറിയ കൈത്തലം തൻ്റെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ട് തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്ക് തിരിച്ചറിയാമോ? അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ വീണ്ടും ആ അമ്മേ എന്ന വിളിയിൽ അവരുടെ ജീവൻ ഒന്നുകൂടി തുടിച്ചു.
ഈ ഒരു ചോദ്യം താൻ പണ്ടെപ്പോഴോ കേട്ടിട്ടുണ്ട് എന്നവർ ഓർത്തെടുക്കുകയാണ്. 10 വയസ്സായ മകൻ ഒരിക്കൽ അവൻ്റെ ചെറിയ കൈത്തലം അമ്മയുടെ നെറ്റിമേൽ വെച്ചുകൊണ്ട് അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് സ്നേഹത്തോടെ ചോദിച്ചത് അവർ ഓർക്കുന്നു. അന്ന് അവൻ്റെ കണ്ണുകളിൽ നനവുണ്ടായിരുന്നു. അമ്മ അനുഭവിക്കുന്ന വേദന ആ കുഞ്ഞു മനസ്സിലേക്കും എത്തിയിരുന്നു. എന്നാൽ അധികം താമസിയാതെ അവൻ്റെ മനസ്സും മാറി. ഇപ്പോൾ അവനെയും കണ്ടിട്ട് കാലങ്ങളേറെയായി എന്നമ്മ ഓർക്കുകയാണ്. മാധവിക്കുട്ടിയുടെ തന്നെ കീറിപ്പൊളിഞ്ഞ ചകലാസ് എന്ന ചെറുകഥ ഇവിടെ ചേർത്ത് വായിക്കാവുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം അമ്മയെ കാണാനെത്തുന്ന മകൻ, അമ്മയ്ക്ക് ഓർമ്മക്കേടുണ്ട്. മകൻ അമ്മയെ കാണാനല്ല യഥാർത്ഥത്തിൽ വന്നിരിക്കുന്നത്, തൻ്റെ വസ്തു വിൽക്കാനാണ്. യഥാർത്ഥത്തിൽ ഓർമ്മക്കേട് ആർക്കാണ് എന്ന ചോദ്യത്തോടെയാണ് ഈ ചെറുകഥ അവസാനിക്കുന്നത്. ഓർമ്മക്കേടിനിടയിലും അമ്മ മകനെക്കുറിച്ചുള്ള ചിന്തയിലാണ്. എന്നാൽ അമ്മയെക്കുറിച്ച് മനഃപൂർവ്വം മറന്നുകൊണ്ട് തൻ്റെ സ്വകാര്യമായ ആഹ്ലാദങ്ങളിലേക്ക് പറക്കാനാണ് മകൻ ആഗ്രഹിക്കുന്നത്. കീറിപ്പൊളിഞ്ഞ ചകലാസ് എന്ന കഥ മാത്രമല്ല, കോലാട്, നെയ്പായസം എന്നീ കഥകളൊക്കെ തന്നെ മാതൃത്വത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്നവയാണ്. ഈ കഥകളൊക്കെ തന്നെയും കുട്ടികൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് കഥ തുടരാം. എന്താണ് പിറുപിറുക്കുന്നത്? ഡോക്ടർ ചോദിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല. വേദനിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ സമാധാനമാക്കി തരാം. അയാൾ ചോര കഴുകിത്തുടച്ച് ആ മുറിവ് കെട്ടി. എവിടെയാണ് താമസിക്കുന്നത്? അയാൾ ചോദിച്ചു. എവിടെയാണ് അമ്മേ നിങ്ങളുടെ വീട്? ടാക്സി ഡ്രൈവർ ചോദിച്ചു. പഹാഡ്ഗഞ്ച്. അവിടെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ മക്കളൊക്കെ ഇല്ലേ? ഡോക്ടർ ചോദിച്ചു. വൃദ്ധ തലകുലുക്കി. ഞാൻ അവരെ വിളിപ്പിക്കണോ? അയാൾ ചോദിച്ചു. വേണ്ട, ഞാൻ പൊയ്ക്കൊള്ളാം, എനിക്കൊക്കെ മാറി, വൃദ്ധ പറഞ്ഞു. അവരെ പേടിപ്പിക്കുന്നത് എന്തിനാണ്? ഞാൻ കൊണ്ടുപോയി ആക്കിത്തരണോ? വേണ്ട, ഞാൻ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോവാം, ടാക്സി ഡ്രൈവർ പറഞ്ഞു. അയാൾ അവരെ വീണ്ടും താങ്ങിപ്പിടിച്ച് കാറിൽ കയറ്റിയിരുത്തി. വെണ്ടക്കയൊക്കെ പോയി, വൃദ്ധ പിറുപിറുത്തു. പഹാഡ്ഗഞ്ചിൽ അവർ കാണിച്ച വീടിൻ്റെ മുമ്പിൽ കാറ് നിർത്തിക്കൊണ്ട് ഡ്രൈവർ പറഞ്ഞു, അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ. അതൊന്നും വേണ്ട മകനെ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും. എൻ്റെ വേദന മാറി, ഞാൻ തന്നെ പൊയ്ക്കൊള്ളാം. അവർ തൻ്റെ കഴുത്തിൽ കെട്ടിയ ചരടിൽ തൂങ്ങിയിരുന്ന ഒരു താക്കോലുകൊണ്ട് വാതിൽ തുറന്ന് അകത്തു കടന്നു. ഒടുവിൽ ഡോക്ടർ മുറിവൊക്കെ കെട്ടി അവരെ വീട്ടിൽ കൊണ്ടാക്കാം എന്ന് പറയുമ്പോൾ ടാക്സി ഡ്രൈവർ വേണ്ട, താൻ തൻ്റെ വണ്ടിയിൽ തന്നെ അമ്മയെ അവരുടെ വീട്ടിൽ എത്തിക്കാമെന്ന് പറയുന്നു.
വീടിന് മുന്നിലെത്തിയപ്പോൾ അമ്മയുടെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുന്നുള്ളൂ എന്ന് ഡ്രൈവർ അമ്മയോട് പറയുന്നു. അവിടെയും അമ്മ തൻ്റെ മക്കളെ കുറ്റപ്പെടുത്താതെ അവരോട് ഒട്ടും വെറുപ്പില്ലാതെ പറയുന്ന മറുപടി ഇതാണ്: വെറുതെ കുട്ടികൾ പേടിക്കും എന്നാണ്. അമ്മയെ താങ്ങി പിടിച്ച് വരുന്നത് കണ്ടാൽ കുട്ടികൾക്ക് പേടിയാവും, എന്തോ വലിയ അപകടം അമ്മയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതി അവർ വേദനിക്കും എന്നൊക്കെയുള്ള ഒരു സമാധാനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മുഖംമൂടി അമ്മ അണിയുകയാണ് അവിടെ. യഥാർത്ഥത്തിൽ അമ്മ അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? തനിക്ക് ഇത്തരത്തിൽ അപകടം പറ്റുമ്പോൾ ഓടി വന്ന് തൻ്റെ മക്കൾ തന്നെ ശുശ്രൂഷിക്കണമെന്നും തനിക്ക് പറ്റിയ വേദനയിൽ അവർ പങ്കുകൊള്ളണമെന്നുമൊക്കെ ഒരു പക്ഷേ അമ്മയുടെ മനസ്സിലെ ആഗ്രഹങ്ങളാവാം. എങ്കിലും അപരിചിതനായ ടാക്സി ഡ്രൈവറോട് തൻ്റെ മക്കളെ താഴ്ത്തി കാണിക്കാൻ അവർ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഡ്രൈവറോട് അവിടെ തന്നെ നിന്നോളാനും താൻ തന്നെ നടന്നു പോയിക്കൊള്ളാമെന്നും അമ്മ പറയുന്നത്. തൻ്റെ കഴുത്തിൽ കെട്ടിയ ചരടിൽ നിന്ന് താക്കോലെടുത്ത് അവർ അകത്ത് കടക്കുന്നു. ടാക്സി ഡ്രൈവർ മടങ്ങിപ്പോയി. വൃദ്ധ മുറിയിൽ കണ്ണോടിച്ചു. അല്ല, വെള്ളം എടുത്തു വെക്കാൻ താൻ മറന്നുവെന്നോ? പച്ചക്കറിയുമില്ല, വെള്ളവുമില്ല. ഇന്ന് തനിക്ക് പട്ടിണി തന്നെ. അവർ വെറും നിലത്ത് ഒരു പായ കൂടി വിരിക്കാൻ മിനക്കെടാതെ കിടന്നു. കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് പിടി വിടുവിച്ച് മേൽപോട്ട് ഉയരുന്നത് പോലെ ആ കൈവിരലുകൾ ഒരു നിശ്ചലതയോടെ മേൽപോട്ട് വളഞ്ഞു കിടക്കുന്നു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കലർന്ന ഒരു കൊഴുത്ത വെള്ളം ഒലിച്ചുകൊണ്ടിരുന്നു. താൻ എല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, അവർ തന്നെത്താൻ പറഞ്ഞു. എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞു, എത്ര ഊണുകൾ ഉണ്ടാക്കി ഊട്ടി, എത്ര തവണ ഉറക്കമൊഴിച്ചിരുന്ന് കുട്ടികളെ ശുശ്രൂഷിച്ചു. ഇപ്പോൾ അവരെല്ലാം വളർന്ന് അച്ഛന്മാരായി. ഇപ്പോൾ തന്നെ കൊണ്ട് ആർക്കും ഒരാവശ്യവുമില്ലാതായി. കറുത്ത കാറിന് അതറിയാമായിരുന്നു. ഇവിടെ അമ്മ വീണ്ടും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. ഒരിക്കൽ താൻ സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. എന്നാൽ ഇന്ന് തനിക്ക് വയസ്സായി. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്തു കൊടുക്കാൻ തന്നെ കൊണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ തന്നെ ഉപേക്ഷിച്ച് പോയിക്കളഞ്ഞു. ഇങ്ങനെ താൻ തീർത്തും നിരാലംബയാണ് എന്ന് ഒരു പക്ഷേ ആ കാറിന് പോലും മനസ്സിലായിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ ഇടിച്ച് തെറിപ്പിച്ചു പോയിട്ടും ആ കാറ് നിർത്താതെ പോയത്. അമ്മയുടെ ഈ മക്കളൊക്കെ തന്നെയും ആധുനിക മനുഷ്യൻ്റെ പ്രതിനിധികളാണ് എന്ന് തന്നെ പറയാം. നമ്മളെല്ലാവരും ഒരു അടിമ സംസ്കാരത്തിലാണ് ജീവിക്കുന്നത്. ഉപഭോഗ സംസ്കാരത്തിൻ്റെ അടിമത്തത്തിലാണ് ജീവിക്കുന്നത്.
പലപ്പോഴും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നു, ഉപയോഗശേഷം അതെല്ലാം വലിച്ചെറിയുന്നു. യൂസ് ആൻഡ് ത്രോ എന്ന രീതിയാണല്ലോ അത്. ഇവിടെ ബന്ധങ്ങളിലും മനുഷ്യനത് കാണിക്കുന്നുണ്ട്. മാതാപിതാക്കൾ അവരുടെ നല്ല പ്രായം മുഴുവൻ മക്കൾക്കു വേണ്ടി ജീവിക്കുന്നു. പലപ്പോഴും അവരുടെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുക്കാതെ മക്കളോടൊപ്പം അവരുടെ സ്വപ്നങ്ങൾക്ക് കൂടെ നടക്കുന്നു. എന്നാൽ അവർക്ക് എപ്പോഴാണോ നമ്മൾ താങ്ങും തണലുമാവേണ്ടത്, അപ്പോൾ നമ്മൾ അവരെയെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം കാര്യങ്ങളിലേക്ക് തിരിക്കുന്നു. ഇങ്ങനെയുള്ള ആധുനിക മനുഷ്യൻ്റെ, സ്വാർത്ഥനായ ആധുനിക മനുഷ്യൻ്റെ പ്രതിനിധികളാണ് AMMA എന്ന കഥയിലെ മക്കളെല്ലാം. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? 10 വയസ്സായ മകൻ കണ്ണീരൊഴുകുന്ന മുഖത്തോടെ തന്നോടാണ് ആ ചോദ്യം ചോദിച്ചത്. അന്നവൻ തന്നെ സ്നേഹിച്ചിരുന്നു. വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കുവാൻ തോന്നി. കാരണം കിട്ടാത്ത ഒരാനന്ദം. സ്നേഹരാഹിത്യമുള്ള ഒരു തലമുറയോടാണ് കഥാകാരി ഇപ്രകാരം കലഹിക്കുന്നത്. ഇവിടെ AMMA അഭയമോ ആസ്ഥാനമോ സ്നേഹത്തിൻ്റെ നീരുറവയോ ലഭിക്കാതെ, മണ്ണിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ പച്ചപ്പ് വറ്റിപ്പോയ കരിഞ്ഞ മരമായി മാറുന്നു. ഈ കഥ ഇന്നും നമുക്ക് ചുറ്റും വറ്റിപ്പോകാത്ത ആർദ്രതയുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. സ്നേഹമെന്നത് ഭൂതകാല സ്മൃതി മാത്രമാവുകയും സ്നേഹരാഹിത്യമെന്നത് വർത്തമാനകാല യാഥാർത്ഥ്യമാവുകയും ചെയ്യുന്ന ഇക്കാലത്ത് അമ്മേ അമ്മേ എന്ന ആ വിളി ഇപ്പോഴും ആ കരിഞ്ഞ മരത്തിൽ വസന്തം പെയ്യിക്കാൻ സഹായിച്ചേക്കാം. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ആ അമ്മയെ സഹായിക്കാൻ അപരിചിതരായ ഒട്ടേറെ മക്കളെത്തുന്നു. പാൽക്കാരനും ടാക്സി ഡ്രൈവറും ഡോക്ടറും ഒക്കെ ആ അർത്ഥത്തിൽ അമ്മയുടെ മക്കൾ തന്നെയാണ്. സമൂഹ മനസ്സിൽ നിന്ന് ഇപ്പോഴും നന്മ വറ്റിപ്പോയിട്ടില്ല എന്നും ഈ കഥ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മാധവിക്കുട്ടിയുടെ ഹൃദയസ്പർശിയായ AMMA എന്ന കഥ എല്ലാവരും ആസ്വദിച്ചിരിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.